സത്യാന്വേഷണപാതയിൽ വേദഗ്രന്ഥങ്ങളെയും സദ്ഗുരുക്കളേയും ആശ്രയിക്കുക. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി അമ്പത്തിമൂന്ന് ഭാഗം നാല്. സ്ഥിതി പ്രകരണം. സ്വയവാസനയാ ലോകോ യദ്യത്കർമ്മ കരോതി യ: സ തഥൈവ തദാപ്നോതി നേതരസ്യേഹ കർതൃതാ. കാലം അഥവാ യമരാജൻ തുടർന്നു: അല്ലയോ മഹർഷേ, ദേവന്മാരും അസുരന്മാരും മനുഷ്യരും എല്ലാം ബ്രഹ്മമെന്നറിയപ്പെടുന്ന അനന്താവബോധത്തിൽ നിന്നും വേറിട്ട ഒന്നല്ല. ഇതു മാത്രമാണ് സത്യം. മറ്റെല്ലാ അവകാശവാദങ്ങളും തെറ്റാണ്. ദേവതകളും മറ്റും ഞാൻ പരബ്രഹ്മമല്ല എന്ന തെറ്റിദ്ധാരണയ്ക്ക് വശംവദരായി സ്വയം അശുദ്ധി ആരോപിച്ച് താഴോട്ടു പതിക്കുന്നതായി സങ്കല്പിക്കുന്നു. അവരും അനന്താവബോധത്തിൽത്തന്നെയാണ്. എങ്കിലും സ്വയം അതിൽ നിന്നും വിഭിന്നരാണെന്ന മതിഭ്രമത്തിലാണവർ എന്നുമാത്രം. നിത്യശുദ്ധരായവർ സ്വയമേവ തങ്ങളിൽത്തന്നെ അശുദ്ധി ആരോപിക്കുന്നതാണ് അവരുടെ കർമ്മങ്ങൾക്കും അവയുടെ പരിണിതഫലങ്ങളായ സന്തോഷം, സന്താപം, അജ്ഞാനം, പ്രബുദ്ധത എന്നിവയ്ക്കെല്ലാം ബീജമാവുന്നത്. ഈ ജീവികളിൽ ചിലർ ശിവനെപ്പോലെയും വിഷ്ണുവിനെപ്പോലെയും ശുദ്ധരത്രേ. മനുഷ്യരെയും ദേവന്മാരെപ്പോലെയും മനുഷ്യരെയും ദേവന്മാരെപ്പോലെയും അല്പം കളങ്കപ്പെട്ടവരാണ് മറ്റൊരു കൂട്ടർ. മരങ്ങളും ചെടികളും കട്ടിപിടിച്ച മോഹത്താൽ ബന്ധിതരാണ്. മറ്റു ചിലർ പുഴുക്കളെപ്പോലെ അജ്ഞാനബന്ധനത്തിലാണ്. ചിലർ ജ്ഞാനത്തിൽ നിന്നും വളരെ അകലെയാണ്. കുറച്ചുപേർ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെപ്പോലെ പ്രബുദ്ധരും മുക്തിയാർജിച്ചവരുമാണ്. ഇങ്ങനെ അജ്ഞതയുടെയും മോഹവിഭ്രമങ്ങളുടെയും ചക്രത്തിൽ ചുറ്റുന്നതിനിടയ്ക്ക് പരമസത്യത്തിന്റെ ജ്ഞാനത്തിന്റെ പടിയിൽ ഒന്നു ചവിട്ടാനിടയായാൽ അവൻ ക്ഷണത്തിൽ മുക്തനായി. ഇവരിൽ മരങ്ങളെപ്പോലെ വേരുറച്ച അജ്ഞതയ്ക്കടിമയാവാത്തവർ, എന്നാൽ മോഹവലയത്തിൽ നിന്നുമിനിയും പുറത്തു വരാത്തവർ അന്വേഷണപാതയിൽ വേദഗ്രന്ഥങ്ങളെയും സദ്ഗുരുക്കളേയും ആശ്രയിക്കേണ്ടതാണ്. ഈ വേദഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ളത് പ്രബുദ്ധരാണ്. നികൃഷ്ടജീവിതം ഉപേക്ഷിച്ച് മലിനചോദനകളില്ലാതെയായവരും അവിദ്യയുടെ നിദ്രയിൽ നിന്നും ഉണർന്നവരുമായ സാധകർക്ക് മാർഗനിർദ്ദേശം നൽകുവാനാണ് ഈ മഹദ്ഗ്രന്ഥങ്ങൾ. ഇത്തരം സാധകർക്ക് അവയിൽ സഹജമായ താല്പര്യമുണ്ടാവും. മഹർഷേ, മനസ്സാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്, ശരീരമല്ല.
ശരീരമെന്നത് മനസ്സിന്റെ സങ്കല്പങ്ങളുടെ ഫലമാണ്. മനസ്സുമായി വേറിട്ട് ശരീരത്തിൽ അസ്തിത്വമില്ല. അങ്ങനെ അങ്ങയുടെ പുത്രൻ മനസ്സിൽ സങ്കല്പിച്ചത് അനുഭവിച്ചു. ഞങ്ങൾക്കതിൽ യാതൊരുത്തരവാദിത്വവുമില്ല. എല്ലാ ജീവികൾക്കും അവരവരുടെ ഉള്ളിൽ അങ്കുരിക്കു ഉള്ളിൽ അങ്കുരിക്കുന്ന സാധ്യതകൾക്കും കഴിവുകൾക്കുമനുസരിച്ചുള്ള കർമ്മങ്ങളാണ് സ്വായത്തമാക്കാൻ കഴിയുക. മറ്റ് ആർക്കും അതിൽ പങ്കില്ല. അതിമനുഷ അതിമാനുഷർക്കും ദൈവങ്ങൾക്കും അതിന്റെ ഗതി മാറ്റാൻ ആവില്ല. വരൂ, നമുക്ക് അങ്ങയുടെ മകൻ തപസ്സു ചെയ്യുന്നിടത്തേക്ക് പോകാം. സ്വർഗത്തിലെ നൈമിഷിക സുഖാനുഭവത്തിന് ശേഷമാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. യമൻ ഭൃഗു മഹർഷിയെ യമൻ ഭൃഗു മഹർഷിയെ കൂട്ടിക്കൊണ്ട് യാത്രയായി. വസിഷ്ഠമുനി എട്ടാം ദിവസത്തെ കഥാകഥനം അവസാനിപ്പിച്ചു. സഭ പിരിഞ്ഞു. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.